Hello guys, very good morning. വളരെ നേരത്തെ തന്നെ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നതാണ്. അതായത് ബന്ദിയോടാണ് ലാസ്റ്റ് വീഡിയോ അവസാനിപ്പിച്ചത്. കണ്ട രാവിലെ തന്നെ നമ്മളെ നാടിൻ്റെ ഒരു ഇത് കണ്ട അടിപൊളി ഫോഗ്, മഞ്ഞ് വീഴുന്ന കണ്ട അടിപൊളി മഞ്ഞാണ്. അപ്പോൾ നമുക്ക് വീഡിയോ എത്ര ക്ലിയർ ഉണ്ടാവുമെന്നറിയില്ല, മാക്സിമം അടിപൊളിയാക്കിയിട്ട് തന്നെ എടുക്കാം. അപ്പോൾ വീഡിയോ ഇന്ന് ബന്ദിയോട് മുതൽ നമ്മൾ തലപ്പാടി ഭാഗത്തേക്കാണ് സ്റ്റാർട്ടാവുന്നത്. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ബന്ദിയോട് കഴിഞ്ഞിട്ടുള്ള കുക്കാർ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കുക്കാർ ഈ പാലത്തിൻ്റെ ടാറിങ് വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. കുറേ ദിവസമായി ഇതിപ്പോൾ വർക്ക് കഴിഞ്ഞിട്ട്. പക്ഷേ അതുവരെയും ഓപ്പൺ ചെയ്ത് കൊടുക്കാതിരുന്നത് കണ്ട് ഞാൻ ഇന്ന് എന്തിപ്പാ പ്രശ്നം ഇവിടെ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് വീട് ചെയ്യുമ്പോഴാണ് കാര്യങ്ങൾ പിടികിട്ടിയത്. കാരണം ഇതിൻ്റെ ലോഡ് ടെസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് ലോഡ് ടെസ്റ്റ് പ്രവർത്തികളിവിടെ നടക്കുന്നുണ്ട്. കാണാൻ സാധിക്കും. ഫുള്ള് എത്രയോ ടണ്ണ് വെയിറ്റ് ഒരു നിശ്ചിത സ്ഥലത്ത് വെച്ചിട്ട് അതിനനുസരിച്ചിട്ട് ആണ് ലോഡ് ടെസ്റ്റ് ചെയ്യുന്നുള്ളത്. ഏകദേശം ഒമ്പത് ടിപ്പറിലാണ് ഈ മെറ്റലിട്ടിട്ട് ഫുള്ള് ലോഡ് ടെസ്റ്റ് നടക്കുന്നുള്ളത്. അതിനിടയിൽ നമ്മളെ കുമ്പള ഭാഗത്തുള്ള ടാറിങ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്താം ഇവിടെ. ഇത് കഴിഞ്ഞിട്ട് അതിൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ട് ബാക്കിയുള്ള പ്രവർത്തികൾ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ കുക്കാറുള്ള വേറെ വിശേഷം എന്ന് വെച്ചാൽ കുക്കാറ് ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അത് നേരത്തെ ആരംഭിക്കേണ്ട വർക്കാണ്, പക്ഷേ എന്താ അറിയില്ല ഒരു താമസം വന്നത്. നേരത്തെ ഇവിടെ കൺഫേം അത് ആയതാണ് ഫൂട്ട് ഓവർ ബ്രിഡ്ജ്. പിന്നെ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ മുട്ടം ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് ബന്ദിയോട് ഓവർ പാസ് എത്തുന്നതിന് മുമ്പ് ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അപ്രൂവൽ ആയിട്ടുണ്ട്. അതിൻ്റെ ഫൗണ്ടേഷൻ വർക്കും നടന്നിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം.
ഇതാണിപ്പോൾ കുക്കാറ് വരുന്ന ഫുട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ. ഏകദേശം നമ്മുടെ എവിടെ വെച്ചാൽ ഇതാ സൈൻ ബജാജിൻ്റെ ഓപ്പോസിറ്റാണ് ഈ വരുന്നുള്ളത്. അതിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികളാണിത്. അപ്പം നമുക്ക് ബാക്കിയുള്ള ഭാഗം വീഡിയോ നോക്കാം. അപ്പം കുമ്പളയിലത്തെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് ഞാൻ. ഓക്കെ, കുമ്പളയിലെ വീഡിയോ അപ്ഡേഷനാണിത്. കുമ്പളയിൽ കുറച്ച് ഭാഗങ്ങൾ, അതായത് കുമ്പള അണ്ടർപാസിൻ്റെ മുകളിലുള്ള ഭാഗങ്ങൾ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രാവിലെ തന്നെ പോകുമ്പോൾ കാഴ്ചയാണിത്, കണ്ട കാഴ്ചയാണിത്. അതുകൊണ്ട് ഇന്ന് പകർത്തിട്ട് നിങ്ങളിൽ എത്തിക്കുകയാണ്. അപ്പം രണ്ട് വശങ്ങളിൽ ഓപ്പൺ ആക്കിയിട്ട് കൊടുത്തിട്ടില്ല. ജസ്റ്റ് മാംഗ്ലൂരിൽ മാംഗ്ലൂരിലേക്ക് പോകുന്ന പാതം മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ ഞാൻ അവസാനിപ്പിച്ചത് നമ്മുടെ ബന്ദിയോട് ഭാഗത്തേക്കാണ്. അപ്പം ആ ഭാഗത്തിന് ശേഷം ഉപ്പള ഭാഗത്തേക്ക് വീഡിയോ ചെയ്യാൻ പോകുന്ന സമയത്തുള്ള ഒരു കാഴ്ചയാണിത്. അപ്പം അതും കൂടി നിങ്ങൾക്ക് ഞാൻ ഉൾപ്പെടുത്തി, ഒരു പുതിയൊരു അപ്ഡേഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ ഉൾപ്പെടുത്തിയതാണ്. മൊബൈലിലെടുത്തതാണ്. അപ്പം അത്ര നല്ല ഫോഗുണ്ട് രാവിലെ തന്നെ കേട്ടാ. ഞാൻ രാവിലെ തന്നെ എടുക്കുന്നത്, റമദാൻ മാസമല്ല, പിന്നെ രാവിലെ തന്നെ എടുക്കാൻ പോവാൻ പോവാണ്ട് കഴിയില്ല, അത്രയും ചൂടുണ്ട്. അപ്പം രാവിലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്, കൂടെ തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പം ഇതാണിപ്പോൾ കുമ്പളയിലുള്ള ഒരവസ്ഥ. താൽക്കാലികമായിട്ട് ഒരു ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കൺട്രോളാണുള്ളത്. അപ്പോൾ താഴെ വർക്ക് നടക്കുന്നുണ്ടാവും. നടക്കുന്നുണ്ട്.
സുഹൃത്തുക്കളെ, ബന്ദിയോട്ടെ ജനങ്ങൾ ഉഷാറാക്കി നാട്ടാർ. ഞങ്ങൾ രണ്ട് ഓവർപാസ് ഇത് ഫൂട്ട് ഓവർ ബ്രിഡ്ജാണ് അവർ കരസ്ഥമാക്കിയത്. ഒന്ന് തട മുട്ടം ഭാഗത്ത് ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കിട്ടിയിട്ടുണ്ട്. ഈ മുട്ടം കഴിഞ്ഞിട്ട് ബന്ദിയോട് പള്ളി ഉണ്ടല്ലോ, ബന്ദിയോട് പള്ളീൻ്റെ എതിർവശത്ത് ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അവർ നേടിയെടുത്തിട്ടുണ്ട്. അപ്പം അടുത്തടുത്ത് രണ്ട് ഫൂട്ട് ഓവർ ബ്രിഡ്ജാണ് അവർ നേടിയെടുത്തിട്ടുള്ളത്. അപ്പം ജനങ്ങൾ വിചാരിച്ചാൽ എന്തോ സംഭവിക്കും. ശരിക്കും ഒന്ന് പ്രവർത്തിച്ചങ്ങുണ്ടല്ലോ നല്ല ചെലക്ക ഇങ്ങനെ നേടിയെടുക്കാൻ പറ്റും. ഈ പള്ളീൻ്റെ ഓപ്പോസിറ്റാണ് ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾക്ക് മറന്നുപോയി അത് സൂചിപ്പിക്കാൻ, അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പം കുക്കാർ കഴിഞ്ഞുള്ള ഭാഗത്ത് നേരത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. പിന്നെ നമ്മളിനി നോക്കാനുള്ളത് നയാ ബസാർ കഴിഞ്ഞുള്ള പ്രവൃത്തികളാണ്. അവിടെയാണ് കുറച്ച് പ്രവൃത്തികൾ പെൻഡിങ്ങിലുള്ളത്. ഉപ്പള പാലത്തിൻ്റെ അപ്രോച്ച് റോഡും പിന്നെ കൈക്കമ്പ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡ്, അങ്ങനെയുള്ള പ്രവൃത്തിയാണ് മെയിൻ ഉള്ളത്. ഇനി ഇനി കാസർഗോഡ് ജില്ലയിൽ ആദ്യത്തെ റീച്ച്, യു എൽ സി സിയുടെ ആദ്യത്തെ റീച്ചിൽ വലിയ വർക്ക്, വലിയ ഹെവി വർക്കൊന്നും ഇനിയില്ല. ഇനി സിമ്പിൾ സിമ്പിൾ വർക്കാന്നുള്ളത്. ഇനി കാസർഗോഡ് ടൗണിൽ മേൽപ്പാലത്തിൻ്റെ മുകളിൽ ജസ്റ്റ് വാട്ടർ പ്രൂഫിങ്ങും ടാറിങ് പ്രവൃത്തികളാണ് ഇനി നടക്കാനുള്ളത്. രണ്ട് ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്രോച്ച് റോഡിന് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ്, ഭയങ്കര ലൈറ്റാണത്. പക്ഷേ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ടാറിങ് പ്രവൃത്തികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഈ വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ടാറിങ് പ്രവൃത്തി നടത്താനേ ഉള്ളൂ. അതും കൂടി കഴിഞ്ഞാൽ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ വാഹനങ്ങൾ ഓടിത്തുടങ്ങും. അതാണ് നമ്മളെ നയാ ബസാർ. നയാ ബസാർ ഇപ്പോൾ വെറ്റ് മിക്സ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡ് വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇടതുവശത്താണ് ഇനിയിപ്പോൾ മണ്ണിട്ട് ഏകദേശം ആയി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഫ്രിക്ഷൻ സ്ലാബിൻ്റെ കോൺക്രീറ്റ്, ഈ ബാലൻസിങ് കോൺക്രീറ്റ് വർക്കുകൾ ആണിപ്പോൾ നടക്കുന്നുള്ളത്. അപ്പം ഒരു സൈഡ്, അപ്പോൾ ഇവിടെ ഏകദേശം കഴിഞ്ഞു ഒരു സൈഡ്.
ഇവിടെയുള്ള ഫ്രിക്ഷൻ സ്ലാബിൻ്റെ ബാലൻസിങ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്. അതാണ് ഇപ്പം നിലവിൽ നല്ല സ്പീഡ് വർക്ക് നടന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ കൈക്കമ്പ അണ്ടർപാസിൻ്റെ അണ്ടർപാസ് കഴിഞ്ഞുള്ള ഭാഗത്ത് നിന്ന് നോക്കാം. ഇപ്പം ഏകദേശം അണ്ടർപാസ് കഴിഞ്ഞുള്ള ഭാഗത്ത് ഏകദേശം മണ്ണ് ഇട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടാണ് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ സെറ്റിങ് നടക്കൽ. പിന്നെ ഇവിടെ ഒരു അപ്രോച്ച് സോറി ഇപ്പോൾ ഇവിടെ ഈ ജോയിൻ്റ് ഉണ്ടല്ലോ, എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് ഒരു സൈഡ് കഴിഞ്ഞിട്ടുണ്ട്, രണ്ടാമത്തെ സൈഡും വർക്ക് നടക്കുന്നുണ്ട്. അപ്പം ഏകദേശം ഈ ഭാ ഭാഗത്തും ആയിട്ടുണ്ട്. അതാ അപ്പം ഫ്രിക്ഷൻ സ്ലാബിൻ്റെ ബാലൻസിങ് പ്രവർത്തികൾ ഇവിടെ നടക്കുന്നുണ്ട്. അടിപൊളിയാണ്, സ്പീഡ് നല്ല വേഗത്തിലായി. ഇപ്പം ഇനി ആകെ എനിക്ക് തോന്നുന്നു മാർച്ച് അവസാനത്തോടെ ഈ ഭാഗത്ത് ഇനി ഉപ്പള പാലത്തിൻ്റെ നോക്കാനുണ്ട്. പ്രവർത്തികൾ കഴിയും, ടാറിങ് പ്രവർത്തികൾ കഴിയും. ഇനി ഉപ്പള പാലത്തിൻ്റെ അടുത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ നോക്കാനുണ്ട്. അതും കൂടി നോക്കാം എന്താണെന്ന്. ഇവിടെയും ഏകദേശം മണ്ണിട്ട് ഉയർത്തി അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗവും ഏകദേശം ആയി. ഇനി കുറച്ചും കൂടി ഉണ്ട്, ഒരു ആറ് പാനലിൻ്റെ ഹൈറ്റിൽ മണ്ണിട്ട് ഉയർത്താനുണ്ട് ഈ ഭാഗത്ത്, അധികം കൂടുതലില്ല. ഉപ്പള ഫ്ലൈ ഓവറിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ മണ്ണിട്ട് ഉയർത്താനൊന്നുമില്ല, ഏകദേശം ഒരു മീറ്റർ ഈ ഭാഗത്ത് ഒരു മീറ്ററോളം മണ്ണിട്ട് ഉയർത്താനുണ്ട്. ഇതേപോലെ അങ്ങോട്ടേക്ക് ഒരു ഒരു ആറ് ഈ പാനലിൻ്റെ ഹൈറ്റിൽ ആ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്താനുണ്ട്. ഏകദേശം ഒരു മാസം ഇവിടുത്തെ വർക്ക് ഇനിയുണ്ടാവും. പിന്നീടുള്ളത് ഫ്ലൈ ഓവറിൻ്റെ മുകളിലുള്ള വാട്ടർ പ്രൂഫിംഗ് പ്രവർത്തികളാണ്. മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തികൾ കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്പീഡാവും. ഈ പത്ത് സ്പാനിൻ്റെ ഒമ്പത് സ്പാൻ തോന്നുന്നു, അതിനുള്ള വാട്ടർ പ്രൂഫിങ്ങെല്ലാം പെട്ടെന്ന് തീരും. കാരണം പറഞ്ഞാൽ നമ്മുടെ കാസർഗോഡ് ഫ്ലൈ ഓവറിൻ്റെ വാട്ടർ പ്രൂഫിങ് അത്ര സ്പീഡിൽ നടക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഇവിടെ നടക്കും. ഏകദേശം ഒരു മാസം വെയിറ്റ് ചെയ്താൽ മതി, ഇതിൻ്റെ മുകളിലുള്ള വാഹനങ്ങൾ ഓടിത്തുടങ്ങും.
ഫ്ലൈ ഓവറിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി കുറേ മണ്ണിട്ട് ഉയർത്താനൊന്നും ഇവിടെ വർക്കില്ല. ഏകദേശം ഒരു മീറ്ററോളം, ഒരു മീറ്ററിൻ്റെ അകത്താണ് ഇപ്പം ഈ ഭാഗത്തെല്ലാം മണ്ണിട്ട് ഉയർത്താനുള്ളത്. അതായത് ഏകദേശം ഒരു ആർ ഇ പാനലിൻ്റെ ലെവലിലാണ് മണ്ണിട്ട് ഉയർത്താനുള്ളത് ഇവിടെ. അതേപോലെ തന്നെ ഈ ഭാഗത്തെല്ലാം അങ്ങനെ തന്നെ കാണാൻ സാധിക്കും. ഇപ്പം ബെൽറ്റ് ഇട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ ഒരു ഒരു പാനൽ കൂടി വരാനുണ്ട് ഈ ഭാഗത്തെല്ലാം. ഇപ്പം അത്രയേ ഉള്ളൂ വർക്ക്. ഒരു മാസത്തെ വർക്ക്. ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഉപ്പള പറ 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 പറക്കും. പിന്നീടുള്ളത് കഴിഞ്ഞാൽ പറഞ്ഞുതരാം. പിന്നീട് ഇനി അതായത് ഇനിയില്ല, ഇനി ഷിറിയ പാലത്തിൻ്റെ വർക്ക്, അങ്ങനെയുള്ള വർക്കേ ഉള്ളൂ. ഷിറിയ പഴയ പാലത്തിൻ്റെ വർക്ക്. പിന്നെ ഉള്ളത് എന്ത്? പിന്നെ ഉപ്പള പാലം. ഉപ്പള പാലത്തിൻ്റെ ഏകദേശം ആയി, ഉപ്പള ആടിയായി. ഒരു മാസത്തിൻ്റെ ഉള്ളിലുണ്ടല്ലോ ഏകദേശം തുറന്നു കൊടുക്കും. അങ്ങനെയാണ് പ്രവൃത്തിയുടെ പോക്ക് ഞാൻ കാണുന്നുള്ളത്. ഇപ്പോൾ കണ്ടോ, ഇവിടെ ഫില്ല് നല്ല ഫില്ല് ചെയ്യുന്നുണ്ട്. പിന്നെ അതിന് ശേഷം എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് ഉണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ വാട്ടർ പ്രൂഫിങ്. പിന്നെ സ്പാനുകൾ തമ്മിലുള്ള ജോയിൻറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ എല്ലാം സ്പാനുകൾ തമ്മിലുള്ള ജോയിൻറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം എന്താ ഇവിടെ ബിറ്റുമിൻ കോട്ടിങ് പ്രവൃത്തികളും കഴിഞ്ഞിട്ടുണ്ട്. ഡിവൈഡർ, ക്രാഷ് ബാരിയർ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വലിയ വർക്ക് ഇനി പാടെ ആ മണ്ണിട്ട് ഉയർത്തേണ്ട വർക്ക് മാത്രമാണ് ഇനി ഭാഗത്തുള്ളത്. പിന്നെ അതിനേക്കാളും കൂടുതൽ വർക്ക് ഇവിടെ കാണുന്നില്ല. നേരെ നമുക്ക് അങ്ങോട്ട് പോവാം. ഇന്നലെ രാത്രി ഒരു വലിയൊരു അപകടം നടന്നിന് ഉപ്പള പാലത്തിൻ്റെ അടുത്ത്. അതായത് മൂന്നാളോ മൂന്നാളെന്തോ മരിച്ചിരുന്നു. അതിലൊരാൾക്ക് ഗുരുതരം പരിക്കേറ്റിട്ട് മംഗലാപുരം എന്തോ കൊണ്ടുപോയി നടന്നിട്ടിന്. അപ്പോൾ സുഹൃത്തുക്കളെ, പണി കഴിയാത്ത പാതകളിൽ ഹൈ സ്പീഡിൽ പോവാതിരിക്കുക എത്രയും നല്ലത്. പണി കഴിയാത്ത പാതകളിൽ ഹൈ സ്പീഡ് പോയെങ്കിലുള്ള അപകടങ്ങൾ സംഭവിച്ച സംഭവിച്ച സംഭവിച്ചെങ്കിലുള്ള ഇൻഷൂർ പോലും കിട്ടൂല. അമിത വേഗതയിലാണെങ്കിൽ ഇൻഷൂർ പോലും കിട്ടില്ല. അപ്പം ഈ വർക്ക് നടക്കുന്ന പാതകളിൽ അമിത വേഗത്തിൽ പോകാതിരിക്കുക ഏറ്റവും ബെറ്റർ അതാണ്.
നല്ല ലൈൻ മാർക്കിങ്ങുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ഇതാ റൈറ്റിലേക്ക് ഇത് കൊടുത്തിട്ടുണ്ട്, ഡൈവേഷൻ കൊടുത്തിട്ടുണ്ട്. നല്ല സ്പീഡിലാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളെ മംഗലാപുരം ട്രാക്ക് ക്ലോസ് ചെയ്തിട്ടുണ്ട്, എന്തെന്നറിയുന്നില്ല.
നമ്മളെ ഉപ്പള പാലത്തിൽ ഇന്നലെ അപകടം നടന്നിന് രാത്രി. അത് അപകടം നടന്ന സ്ഥലം ഇവിടുന്ന് അപകടം നടന്നതാണ്. അത് എങ്ങനെ നടന്നതെന്ന് നമുക്ക് നോക്കാനുണ്ട്. ഇവിടുന്നാണ് അപകടം നടന്നത്. അത് ഏത് ഡിവൈഡറിലേക്കാണ് അടിച്ചത് എന്നറിയില്ല. ഫുള്ള് പത്രക്കാരെല്ലാം ഉണ്ട്. ഈ ഭാഗത്തുനിന്നാണ് ഇന്നലെ അപകടം നടന്ന സ്ഥലം. ഇത് അവിടെ തന്നെ ഡയറക്റ്റ് തന്നെ പോയിട്ട് എടുക്കേണ്ടി വരും. വണ്ടി പൊടി പൊടിയായി, നല്ല സ്പീഡിലുണ്ടായിരുന്നതായിട്ട്. ഇത് വാ ഇത് മെയിനാക്കുന്ന പാലത്തിൻ്റെ വീതിയിലുണ്ടായ പ്രശ്നമാണോ എന്നറിയില്ല. അതായത് പെട്ടെന്ന് വീതി ഉണ്ടായ റോഡ് റെഡ്യൂസ് ആണെന്നല്ലേ, അങ്ങനെ സംഭവിച്ചതാണോന്നും അറിയില്ല. ഉപ്പള ഇന്നലെ അപകടം ഉണ്ടായത് ഉപ്പള പാലത്തിലാണ്. ഇവിടെയാണ് അപകടം ഉണ്ടായത്. ഈ ഡിവൈഡറിലേക്ക് അടിച്ചതാണ്. കാരണം വീതി കൂടിയ റോഡ് നിന്ന് വീതി കുറഞ്ഞ റോഡിലേക്ക് എത്തുമ്പോൾ ഉള്ള പ്രശ്നമാണിത്.
മുട്ടി ഇട്ട് മുട്ടി
ഇതിലേക്കാണ് തട്ടിയത്.
ആ ഗ്ലാസ്.
പിന്നീട് വണ്ടി തന്നെ കൺട്രോൾ തെറ്റിയിട്ട് ഫുള്ള് ഈ ഡിവൈഡറിൽ തട്ടിയിട്ടാണ് വണ്ടി പൽട്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയത്. തന്നെ പോയത്.
നല്ല കറക്കം കറങ്ങിയാണ് വണ്ടി. നല്ല സ്പീഡ് തന്നെ, നല്ല സ്പീഡ്. വണ്ടി പൊടി പൊടി അതിനതാ. അതായത് മൂന്ന് വരിപ്പാതയിൽ നിന്ന് രണ്ട് പാത രണ്ട് വരിപ്പാതയിലേക്ക് വരുമ്പോഴുള്ള പ്രശ്നം ഇതാണ്. ഇതിപ്പോൾ ആദ്യം തന്നെ ഹൈവേയിൽ ആദ്യത്തെ അപകടമാണ് ഇതിങ്ങനെ.